എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശൻ പറയുവാണ്, അവൻ വക്കീലിനെ കാണാനല്ല പോയതെന്നാട്ടോ തോന്നിയത്, അവൻ അവന്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ജലജേനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ജലജയ്ക്ക് അത് കാണുമ്പോഴേക്കും ആകെ സങ്കടമാകുന്നുണ്ട്. ഇവർ തമ്മിൽ ഡിവോഴ്സ് ആകുമെന്നോർത്ത് സന്തോഷിച്ചിരുന്നല്ലേ, വാ പൊളിച്ച് നോക്കി നിൽക്കുവാണ്. അതുപോലെ ജാനകിക്കും അനാമിക്കും ഒന്നും ഇതങ്ങ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അന്നേരം മുത്തശ്ശൻ പിന്നെയും പറയുന്നുണ്ട്, ഏതായാലും ജലജ നിന്റെ സങ്കടം മാറിയില്ലേ, നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് ഇവർ പിരിയാൻ തീരുമാനിച്ചാലും അങ്ങനെ അനുവദിച്ചു കൊടുക്കരുതെന്ന്, ഇപ്പം നിനക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ഒന്നും പ്രതികരിക്കാൻ പറ്റാതെ നിൽക്കുവാണ് ജലജ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എനിക്കിവളെ വിട്ടുകളയാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം വീണ്ടും ജലജ പറയുക, അല്ലെങ്കിൽ നീ ഇവളെ വിട്ടുകളയില്ല എന്ന് ഞങ്ങൾക്കറിയായിരുന്നു, കാരണം കുറച്ചെങ്ങും അല്ലല്ലോ അവൾ കമ്പനിയിൽ നിനക്ക് വേണ്ടി സഹായം ചെയ്തു തരുന്നത്, വലിയ ഡിസൈനർ അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവളൊരു ഡിസൈനർ അല്ലായിരുന്നുവെങ്കിലും എന്റെ ഭാര്യ സ്ഥാനത്ത് നിന്ന് ഞാൻ ഇവളെ മാറ്റാനൊന്നും പോകുന്നില്ല. കാരണം എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ഇതുപോലെ മനസ്സിലാക്കിയ ഒരു പെൺകുട്ടിയെ എനിക്കിനി കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവളെ ഞാൻ അങ്ങനെ വിട്ടുകളയത്തൊന്നുമില്ല, എന്നോടൊപ്പം എന്നും കാണുമെന്ന് പറയും. അത് കേൾക്കുന്ന ജാനകിക്കും അനാമിക്കും ഒക്കെ കട്ട സങ്കടമാട്ടോ. അന്നേരം ജലജ പിന്നെയും പറയുന്നുണ്ട്, നീ ഇങ്ങനെ എടുത്തിയാടിപ്പോയി ഇവളെ കൂട്ടിക്കൊണ്ട് വന്നു, ഇനിയിപ്പം ഏട്ടത്തി എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എങ്ങനെ പ്രതികരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എവിടെയാണോ അവിടെയാണ് എന്റെ ഭാര്യ താമസിക്കേണ്ടത് എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, ഇനിയിപ്പം മോളെ കൂട്ടിക്കൊണ്ട് വന്നതിന്റെ പേരിൽ നിന്നെ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ നിവൃത്തിയില്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഒപ്പം മോളും കാണണം, അങ്ങനെ നിങ്ങൾ എവിടെയാണെങ്കിലും സുഖമായിട്ട് ജീവിക്കണം, മോളുള്ളിടത്തേ നിനക്കും പൂർണ്ണത കാണുള്ളൂ, അങ്ങനെ തന്നെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് പറയും. അതത്രയേ ഉള്ളൂ എന്ന് ആദർശം പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശി നയനയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോളെ, ഇപ്പോൾ സങ്കടമൊക്കെ മാറി സന്തോഷമായോ എന്ന് ചോദിക്കുമ്പോൾ, ആ സങ്കടമൊക്കെ മാറി, പക്ഷേ എല്ലാവരും കൂടി ഇതുപോലൊരു നാടകം കളിച്ച് എന്നെ പറ്റിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയും. അന്നേരം ഈ സംഭവമൊന്നും അറിയാതിരിക്കുന്ന ജലജ, നാടകമോ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, അതെ ഇവിടെ നല്ലൊരു നാടകം ആടി തീർത്തു, അതിന്റെ ക്ലൈമാക്സാണ് ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിലെ കഥാപാത്രങ്ങളായിരുന്നു നിങ്ങളൊക്കെ എന്ന് പറയുമ്പം അവർക്ക് മൂന്നുപേർക്ക് ഇതൊന്നും മനസ്സിലായില്ലല്ലോ, അവരിങ്ങനെ അന്തിച്ച് നോക്കിക്കുക, ഓ ഇവിടെ നാടകങ്ങളൊക്കെ നടന്നോ, എനിക്ക് തോന്നിയായിരുന്നു പലതും ഇവിടെ നടക്കുന്നുണ്ടെന്ന്, നമ്മൾ മാത്രമാണ് ജാനകി ഒന്നും അറിയാത്തത് എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം എന്താ ഇവിടെ നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല, അതെങ്ങനെയാണ് നമ്മളെ ഒളിച്ചാണല്ലോ എല്ലാം ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അതേക്ക് മുത്തശ്ശി പറയും, നിങ്ങൾ രണ്ടുപേരും മുറിയിലേക്ക് ചെല്ലുക മക്കളെ, നിങ്ങൾ ചെല്ലെന്ന് പറയും. അവരങ്ങോട്ട് പോവുകയും ചെയ്യും. അന്നേരം അജയൻ അനാമികയോട് പറയുന്നുണ്ട്, എന്റെ മരുമകൾ കണ്ടോ അവർ തമ്മിൽ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന്, അവർ തമ്മിൽ എന്തൊക്കെ വഴക്കുണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും കുറേ കഴിയുമ്പം അതുപോലെ തന്നെ അവർ കൂടി യോജിക്കും, അങ്ങനെ വേണം പരസ്പരം സ്നേഹിക്കാൻ എന്ന് പറയുവാണ്. അത് അനാമികയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
അന്നേരം മുത്തശ്ശനും പറയുന്നുണ്ട്, അതാണ് അവർ തമ്മിലുള്ള പ്രത്യേകത. അവർ തല്ലുകൂടിയും പരസ്പരം അറിഞ്ഞും ഒന്നിച്ചവരാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം വഴക്കുണ്ടാക്കി അകന്നാലും പൂർവാധികം ശക്തിയോടെ അവർ ഒന്നിക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന അനാമികയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി ആകെ സങ്കടത്തിലാണ്. പിന്നെ കാണിക്കുന്നത് ആദർശം നമ്മുടെ നയനെ റൂമിൽ ചെന്ന് കഴിഞ്ഞ് സംസാരിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, എന്നാലും എന്നോട് ഇനി ഇങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ, എനിക്കത് സഹിക്കാൻ പറ്റിയല്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ കാണിക്കാനുള്ള കാരണം എന്താണ്? നീ തന്നെയല്ലേ എന്നോടൊന്നും മറച്ചു വെക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു നിങ്ങൾ തമ്മിൽ സ്നേഹിക്കണമെന്നുള്ളത്. അപ്പോൾ പിന്നെ അതെന്നോട് മറച്ചു വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആദർശേട്ടൻ മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചത്, ഇനി ഇങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ, എനിക്കത് സഹിക്കാൻ പറ്റിയല്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ശരിക്കും ഞാൻ അഭിനയിച്ചതൊന്നുമല്ല, ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ആ സങ്കടവും വെപ്രാളവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ മനസ്സങ്ങ് മാറിയതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നയനയുടെ മുഖമൊന്ന് മങ്ങും. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഞാൻ ഇതെല്ലാം ആദർശേട്ടനോട് പറയണം എന്ന് തന്നെയാണ് കരുതിയിരുന്നത്, പക്ഷെ അമ്മ സമ്മതിച്ചില്ല. ഇത്രയും കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ് അമ്മയിൽ ഇതുപോലൊരു മാറ്റം. അന്നേരം അങ്ങനെ ഒരു മാറ്റം വന്നതിന് ശേഷം അമ്മ ഇതുപോലൊരു കാര്യം ആവശ്യപ്പെടുമ്പം ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിനുള്ള ശിക്ഷയാണ് രണ്ടുപേരും 2 ദിവസമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി മേലാൽ ഇങ്ങനെയൊന്നും കാണിച്ചേക്കരുത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കും ഇതൊന്നും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടുന്ന് കത്തെഴുതി വെച്ചിട്ട് പോകുമ്പോൾ എനിക്കും അങ്ങ് ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ തോന്നിയായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയും, നീ അങ്ങനെ അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ഞാൻ ചെവിയെ പൂവും വെച്ചുകൊണ്ട് നടക്കേണ്ട വന്നേനെ എന്ന്. അന്നേരം ഓ ഞാൻ ആത്മഹത്യ ചെയ്താൽ ആദർശേന്റെ ഭ്രാന്ത് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ വരാനും ചാൻസ് ഉണ്ട്, കാരണം നീ ഈ വീട്ടിലില്ലെങ്കിൽ ശരിയാകുകയില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും ചിലപ്പോൾ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാകും, അപ്പോഴൊന്നും ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിച്ചേക്കരുത് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നീ വന്ന കാര്യം അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരട്ടെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകും എന്ന് പറഞ്ഞ് നയന നേരെ ദേവയാനിയുടെ അടുത്തോട്ട് പോവാണ്. ഈ സമയം ദേവയാനിയും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് റൂമിൽ ഇരിക്കുവാണ്. ഓരോന്ന് ആദർശ് പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ആകെ വിഷമാവുന്നുണ്ട്, ഇനി നയനെ വിട്ട് കളയോ എന്നോർത്ത്. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ് നയന. അന്നേരം അകത്തോട്ട് കയറി വന്നിട്ട് അമ്മ ഞാൻ തിരിച്ചു വന്നു കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷമാവുന്നുണ്ട് ദേവയാനിക്ക്. ദേവയാനി ഓടിപ്പോയി കെട്ടിപ്പിടിക്കും. എന്നിട്ട് മോളെ അവൻ വന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ആദർശേട്ടനാ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ ഓ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴും മോളെ കൂട്ടിക്കൊണ്ട് വരാനാ പോകുന്നത് എന്നൊന്നും അവൻ എന്നോട് പറഞ്ഞില്ലായിരുന്നു കേട്ടോ എന്ന് പറയും. അന്നേരം നയന പറയും, അവിടെ വന്നപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇത്തിരി സീരിയസ് ആയിരുന്നു, അത് കഴിഞ്ഞ് സ്വഭാവം അങ്ങ് മാറിയത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയാണ് അവന്റെ സ്വഭാവത്തിൽ മാറ്റമൊക്കെ വന്നോ, ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ ആ പിണക്കമൊക്കെ മാറി, ഇപ്പം നേരത്തേക്കാളും ഇരട്ടി സ്നേഹമാണ് എന്നോട് എന്ന് പറയും. എന്നിട്ട് അതിന്റെ കൂടെ പറയും, ആദർശേട്ടന് എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ രണ്ടുപേരും അമ്മയും മരുമകളോട് സ്നേഹിക്കുന്നത് എനിക്ക് മറയില്ലാതെ കാണാലോ എന്ന്. അതുപോലെ നമ്മൾ മൂന്ന് പേരും ഇതുവരെ ഒരുമിച്ച് പുറത്ത് പോയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നമുക്ക് മൂന്ന് പേർക്ക് ഒരുമിച്ച് പുറത്ത് പോകണം, ഫുഡ് കഴിക്കണം, അമ്പലങ്ങളിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടമ്മേ, അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട് എല്ലാം നടക്കും, അതും എൻ്റെ ആഗ്രഹം തന്നെയാണ്. അതുപോലെ എനിക്ക് എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ ചെല്ലണം. കാരണം ഞാൻ ഈശ്വരന്മാരെ ഇതുപോലെ വിളിച്ച ദിവസങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അമ്പലത്തിൽ പോയി ഈശ്വരന്മാരെയൊക്കെ കണ്ടൊന്ന് തൊഴുകയും വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നയന പറയും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എങ്കിലും ഇവിടെയുള്ള കുറച്ച് പേർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ അമ്മയെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട് അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി, എങ്കിലേ അതുങ്ങളുടെ മനസ്സിലിരിപ്പും അവരുടെ പുതിയ പുതിയ നീക്കങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അവരറിയണ്ട എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട് മോനെ ഒന്ന് പോയി കാണണ്ടേ, അത് വന്നതിന് ശേഷം കണ്ടില്ലല്ലോ എന്ന് പറയുമ്പം ദേവയാനിക്കൊരു ചമ്മൽ, ഓ വേണ്ട എന്ന് പറയും. അന്നേരം അതെന്താ ഒരു മുഖത്തൊരു നാണം പോലെ, കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട് ഓ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാനിവിടെ കിടന്ന് കുറേ ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തു, ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു ചളുപ്പ് പോലെ, ഇനിയിപ്പോൾ എല്ലാവരെയും ഒന്ന് ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് എന്നിങ്ങനെ പറയും. അന്നേരം നയന പറയുന്നുണ്ട് ഈ ചളുപ്പ് തന്നെയാണ്, ഈ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് എന്നെ എൻ്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ചതും അകലാനുള്ള കാരണമായതും എന്നുള്ള കാര്യം മറന്നു പോകണ്ട കേട്ടോ എന്ന് പറയുമ്പം ശരിയായിരുന്നു, നമ്മളത് അന്നത്തെ ആ ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം ആദർശിനോട് പറയണമായിരുന്നു അല്ലേ മോളെ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും അന്നേ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അമ്മ കാരണം ഞാൻ പറയാതിരുന്നത്, ഏതായാലും എല്ലാം നേരെ ആയല്ലോ അത് മതി എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുവാണ് ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും ജലജയാണ്. അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല നയനെ തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ അനാമിക ജലജയോട് ചോദിക്കുന്നുണ്ട് അപ്പച്ചി എന്തിനാ അവർ തമ്മിൽ പിരിയരുതെന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട് രണ്ടും കൂടെ ഡിവോഴ്സ് ആകുമെന്ന് ഉറപ്പായതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്, അത് ഇതുപോലെയൊക്കെ വന്ന് ഭവിക്കുമെന്ന് ഞാനോ വിചാരിച്ചോ, ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ തന്നെ നടന്നേനെ എന്നിങ്ങനെ പറയുക. അന്നേരം അനാമിക പറയും അവൾ കയറി വരുന്ന കണ്ടപ്പോൾ എൻ്റെ ജീവൻ അങ്ങ് പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിലോട്ടൊന്ന് വിളിച്ച് പറയുന്നത്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവൾ ഇനി ഇവിടെ വരില്ലല്ലോ, ഡിവോഴ്സ് ആകുമല്ലോ എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ചിരിക്കുമായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരം ജലജയും പറയുന്നുണ്ട് അതുപോലെ തന്നെയല്ലായിരുന്നു നമ്മുടെയും കാര്യം, ഞാൻ ഒരുപാട് സമാധാനത്തോടെ ഇരുന്നതായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ എന്നിങ്ങനെ പറയും. അന്നേരം അനാമിക എനിക്ക് മനസ്സിലാകാത്തത് വല്യമ്മയുടെ മലക്കം മറിച്ചിലാണ്, വല്യമ്മയ്ക്ക് നല്ലത് ബോൾഡായിട്ടങ്ങ് പറയാൻ മേലായിരുന്നു അവളെ തിരിച്ചു കൊണ്ടുവരണ്ട എന്ന്, അവൾ കത്തിലെന്തോ എഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയതാ, അന്നേരം തിരിച്ചു കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട് പിന്നെ വല്യമ്മ മിണ്ടാതിരിക്കുന്നത് നല്ലത്, ഇതിനു മുമ്പ് അവൾ വഴക്കുണ്ടാക്കി പോയപ്പോൾ അവിടെ പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നത് അവർ തന്നെയല്ലേ, അതുകൊണ്ട് അതൊന്നും നടക്കുകയില്ല, നമ്മളൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്നാണ് തോന്നിയെന്ന് ജലജ പറയുക കേട്ടോ. പിന്നീട് നമ്മുടെ അഭിയാണ് കാണിക്കുന്നത്. അഭി ഭയങ്കര വിഷമത്തോടെ ആദർശിൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് ഏട്ടാ ഏട്ടത്തി ഇവിടെ ഇല്ലാഞ്ഞിട്ടും ഏട്ടന് സങ്കടമൊന്നും ഇല്ലേന്ന് ചോദിക്കും. അന്നേരം ആദർശം മനസ്സിലോർക്കുക ഇവന് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന്. എന്നിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് അഭിനയിച്ചേക്കാം ഓർത്ത് പറയുക, ആ ഇല്ല അവള് ഇവിടെ ഇല്ലെന്നോർത്ത് ഞാൻ എന്തിനാ വിഷമിക്കുന്നത്, ഇനി ഒരിക്കലും അവളിങ്ങോട്ട് വരാനും പോകുന്നില്ല എന്ന് പറയുമ്പം അയ്യോ ഏട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഏട്ടത്തി ഇവിടെ ഇല്ലെങ്കിൽ അത് എനിക്കും സങ്കടമാക്കുന്നുണ്ട്, പണ്ടത്തെ പോലെ ഒന്നുമല്ല. അതുകൊണ്ട് ഏട്ടത്തി ഇവിടെ കാണണം, നയന പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് വരുന്ന സമയത്ത് ഏട്ടത്തി ഇവിടെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഏട്ടൻ ഈ രീതിയിലൊന്നും ചിന്തിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് ഭയങ്കര ദേഷ്യപ്പെട്ട് പറയുക, പിന്നെ അതിന്റെ ആവശ്യമില്ല, അവളിനി എന്റെ ജീവിതത്തിൽ വേണ്ടാന്ന് ഞാനാ തീരുമാനിച്ചത്, അതുകൊണ്ട് ഞാൻ ഡിവോഴ്സിന് തന്നെ പോകുമെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയൊന്നും ചിന്തിക്കില്ല ഏട്ടാ, എനിക്ക് അത് ഭയങ്കര വിഷമമാണെന്ന് പറയുമ്പോൾ ആഹാ നിനക്ക് ശരിക്കും ഭയങ്കര വിഷമമാണോ, എങ്കിൽ ഞാൻ അതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ട് എന്ന് പറയും. അന്തേക്കും നയന അങ്ങോട്ടൊന്ന് നടന്നു വന്നായിരുന്നു കേട്ടോ, എന്തേ നീ അങ്ങോട്ടൊന്ന് നോക്കുക എന്ന് പറയും. അന്നേരം നോക്കുമ്പോൾ നയന അവിടെ നിൽക്കുന്ന കാണുന്നത് പെട്ടെന്ന് ഡിമ്ന്ന് മുഖത്തെ ആ ഒരു തെളിച്ചങ്ങ് പോകും കേട്ടോ അബിയുടെ. ആ ഏട്ടത്തി വന്നായിരുന്നു, ഇത് എപ്പോഴാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ കുറച്ച് നേരമായി ഞാൻ വന്നിട്ട്, അബിയെ കണ്ടില്ലായിരുന്നു അതുകൊണ്ടാ എന്ന് പറയും. ഇങ്ങനെ അല്ല ഇങ്ങോട്ട് ഏട്ടത്തി വന്ന കാര്യം എന്നോട് നവ്യം വിളിച്ച് പറഞ്ഞില്ല എന്ന് പറയുമ്പം നീ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല വിളിച്ചില്ല എന്ന് പറയുമ്പോൾ ആ വിളിക്കാത്തതുകൊണ്ടാണ് പറയാണ്ടിരുന്നത്, പിന്നെ ഇങ്ങോട്ടല്ലേ നയന വരുന്നത്, ഇവിടെ വരുമ്പോൾ നീ കാണുമല്ലോ എന്ന് വിചാരിച്ച് കാണും എന്ന് പറയും. ഏതായാലും എനിക്ക് സന്തോഷമായി, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം, അതാ എന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് ഇറങ്ങി പോവാണേ. അഭി അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ മനസ്സിലോർക്കുന്ന നാശം തിരിച്ചു വന്നു, അവന്റെ ജീവിതം അടിച്ച് പിരിഞ്ഞല്ലോ നശിച്ചല്ലോ എന്നോർത്ത് ഞാൻ സമാധാനിച്ചിരുന്നതാ, അപ്പോഴത്തേക്ക് അവൾ തിരിച്ചു വന്നേക്കുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പിറുപിറുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അഭി പോകുന്നത്. അഭി പോയി കഴിയുമ്പോൾ ആദർശ് നയനോട് ചോദിക്കുന്നുണ്ട്, അവന്റെ മുഖം കണ്ടിട്ട് നമ്മൾ തമ്മിൽ പിരിഞ്ഞാൽ അവൻ എന്തെങ്കിലും വിഷമമുണ്ട് എന്ന് നിനക്ക് തോന്നിയായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ തോന്നിയില്ല, നമ്മൾ തമ്മിൽ ഒന്നിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മുഖത്ത് പെട്ടെന്നൊരു നിരാശ വന്നോന്ന് എനിക്കൊരു സംശയം എന്ന് പറയും. അന്നേരം ആദർശ പറയും, അവന്റെ ഈ മാറ്റം ഒന്നും നീ മുഖവിലയ്ക്ക് എടുക്കണ്ട, അവനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുകയില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ചേച്ചിയോട് ഇപ്പം ഭയങ്കര സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നത്, പിന്നെ നമ്മളുടെ ജീവിതം അടിച്ചു പിരിയണമെന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും പണവും പ്രശസ്തിയൊക്കെ മതിയല്ലോ, അതിന്റെയൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ്, പക്ഷെ അവനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട കേട്ടോ എന്നിങ്ങനെ ആദർശ് പറയുന്നേക്കും നയനിങ്ങനെ കുറച്ച് നേരം ആദർശിനെ നോക്കി നിന്നിട്ട് ആദർശിനെ നയനെ അങ്ങ് കെട്ടിപ്പിടിക്കും. അന്നേരം ആദർശ് ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അയ്യേ ഒന്നുമില്ല, ഞാൻ എന്റെ ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞേക്കുന്ന നയനയും ആദർശിനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.